ഇന്ന് നമുക്ക് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബൗൺസിങ് പുഡിങ്ങും തയ്യാറാക്കി നോക്കിയാലോ. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് Tang എടുത്തിട്ടുണ്ട്, ഓറഞ്ച് ഫ്ലേവേർഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു 3 സ്പൂണ് Tang ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 4 സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 4 സ്പൂണോളം കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു കപ്പിൻ്റെ അടുത്തായിട്ട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. ഇനി ഞാനിതൊരു വേറെ പാത്രത്തിലേക്ക് 2 സ്പൂണ് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 സ്പൂണ് ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 1.5 കപ്പിൻ്റെ അടുത്ത് പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് രണ്ടും ഒരേ സമയം വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ദേ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഇതൊന്ന് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് വെച്ചെടുക്കാം. ഞാൻ ആദ്യം ഓറഞ്ച് പിന്നെ വെള്ള എന്നുള്ള രീതിയിൽ ഞാനിത് മുഴുവനായിട്ടൊന്ന് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമ്മുടെ പുഡിംഗ് തയ്യാറായിട്ടുണ്ട് കണ്ടോ. ഈ ഒരു വെള്ളയും ഓറഞ്ചും നല്ല കോമ്പിനേഷനല്ലേ കാണാനും അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇളകി കിട്ടും ഇത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്യാം, കഴിക്കാം. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ടാങ്കിൻ്റെ ഏത് ഫ്ലേവർ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏതാണെങ്കിലും അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മുന്നിട്ട് നിൽക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.